നമസ്കാരം. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിച്ച സംഭവത്തിൽ ലോക്സഭയിൽ വീണ്ടും കൂട്ട സസ്പെൻഷൻ. നാൽപ്പത്തി ഒൻപത് എം പിമാരെ കൂടിയാണ് ഇന്ന് സസ്പെൻഡ് ചെയ്തത്. ശശി തരൂർ, സുപ്രിയ സുലെ, അടൂർ പ്രകാശ്, കെ സുധാകരൻ എന്നിവരെ ഉൾപ്പെടെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോണിയയും രാഹുലിനെയും സസ്പെൻഷനിൽ നിന്ന് ഒഴിവാക്കി. ഇതോടെ ആകെ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയൊന്നായി. ജനാധിപത്യം ഇല്ലാതായെന്ന് ശശി തരൂർ പ്രതികരിച്ചു. LokSabha രണ്ട് മണിവരെ നിർത്തിവെച്ചു. ലോക്സഭയിൽ ഇന്ന് രാവിലെ മുതൽ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ എം പിമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ലോക്സഭയിൽ ഇന്ന് രാവിലെ മുതൽ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷ എം പിമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പോസ്റ്റർ ഉയർത്തി നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചു. Rajya Sabha യിലും കനത്ത പ്രതിഷേധമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ലോക്സഭയിൽ സ്പീക്കർ ഓം ബിർള എം പിമാരെ സസ്പെൻഡ് ചെയ്തത്. ലോക്സഭയിലുണ്ടായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ Parliament ഇൽ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ച പ്രതിപക്ഷ അംഗങ്ങളെ തിങ്കളാഴ്ച കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരു സഭകളിലുമായി എഴുപത്തിയെട്ട് അംഗങ്ങളെയായിരുന്നു ഒറ്റ ദിവസം കൊണ്ട് സസ്പെൻഡ് ചെയ്തത്. ഇവരിൽ കേരളത്തിൽ നിന്നുള്ള പതിനാല് എം പിമാരും ഉൾപ്പെട്ടിരുന്നു. സമീപകാല ചരിത്രത്തിൽ ഇത്രയധികം അംഗങ്ങളെ ഒറ്റ ദിവസം സസ്പെൻഡ് ചെയ്യുന്നതും ആദ്യമായിട്ടായിരുന്നു. ഇന്ന് രാവിലെ LokSabha സമ്മേളനം ചേർന്നപ്പോൾ തന്നെ പ്രതിപക്ഷം ബഹളമുണ്ടാക്കിയിരുന്നു. പ്രധാനമന്ത്രി സഭയിൽ പങ്കെടുക്കണം, ആഭ്യന്തരമന്ത്രി രാജിവെക്കണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ഇതോടെ അഞ്ച് മിനിറ്റിനുള്ളിൽ സഭ പിരിയുകയായിരുന്നു. പാർലമെന്റിലെ പുകയാക്രമണത്തെക്കുറിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് ഇരു സഭകളിലും പ്രതിഷേധിച്ച എഴുപത്തിയെട്ട് എം പിമാരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പേയുള്ള Parliament ഇന്റെ അന്തിമ ഫുൾ സിറ്റിംഗിലാണ് പ്രതിപക്ഷ എം പിമാരിലെ കാൽഭാഗത്തെ പുറത്തു നിർത്തുന്നത്. ലോക്സഭയിലും Rajya Sabha യിലും പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം പുറത്തായി എന്നതും ശ്രദ്ധേയമാണ്. ലോക്സഭയിൽ അധീർ രഞ്ജൻ ചൗധരി, ഗൗരവ് ഗൊഗോയ് എന്നിവരെ സസ്പെൻഡ് ചെയ്തപ്പോൾ Rajya Sabha യിൽ ജയറാം രമേശ്, കെ സി വേണുഗോപാൽ, രൺദീപ് സുർജേവാല തുടങ്ങിയവരും പുറത്തായി. Parliament സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പ്രസ്താവന നടത്താൻ വിസമ്മതിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് തികഞ്ഞ ധാർഷ്ട്യമെന്നാണ് ഗൊഗോയ് വിമർശിച്ചത്. Parliament ഇൽ സംസാരിക്കുന്നതിനേക്കാൾ സ്വകാര്യ ടി വി ചാനലിനോട് സംസാരിക്കുന്നതാണ് ഉചിതമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഇതൊരു പരാജയം സമ്മതിക്കാൻ വിമുഖതയുള്ള അരക്ഷിതനായ ആഭ്യന്തരമന്ത്രിയാണെന്നും ഗൊഗോയ് വിമർശിച്ചു. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ ആശങ്കയെന്ന വാദവും പ്രതിപക്ഷം തള്ളുന്നു. അങ്ങനെയെങ്കിൽ പത്രങ്ങൾക്ക് എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾ ഷായും മോദിയും നൽകിയത് എന്തുകൊണ്ടാണെന്നും Parliament ഇൽ സംസാരിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. Parliament ഇന്റെ സുരക്ഷ LokSabha സെക്രട്ടേറിയറ്റിന്റെ ചുമതലയാണെങ്കിലും കർണാടക, ഹരിയാന, യു പി, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അക്രമികളുടെ Parliament ഇന് പുറത്തെ ഗൂഢാലോചനയ്ക്ക് ആരെയാണ് ഷാ പഴിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം. പ്രതിപക്ഷത്തിന്റെ ശബ്ദം അടിച്ചമർത്തുക, ജനകീയ പ്രശ്നങ്ങളും ദേശീയ സുരക്ഷയും ഉയർത്തുന്നവരിൽ പരമാവധി പേരെ സസ്പെൻഡ് ചെയ്യുക, ഈ ഒരു ലക്ഷ്യം വെച്ചാണ് സഭ ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ ഇന്നലെ കുറ്റപ്പെടുത്തി. സസ്പെൻഷന് വേണ്ടിയാണ്, ചർച്ചയ്ക്ക് വേണ്ടിയല്ല പാർലമെന്റെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. പ്രതിപക്ഷത്തെ സമ്പൂർണ്ണമായി സസ്പെൻഡ് ചെയ്തിട്ട് സഭ നടത്താൻ സർക്കാരിന് ധാർമ്മിക അവകാശമില്ലെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്നലെ പ്രതികരിച്ചിരുന്നു. ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്തിയിരിക്കുകയാണ്. അവർ മൂന്ന് സുപ്രധാന ബില്ലുകൾ പാസാക്കിയാണ്. പ്രതിപക്ഷത്തെ പൂർണ്ണമായി സസ്പെൻഡ് ചെയ്തിട്ട് അവർ സഭ എങ്ങനെ നടത്തുമെന്നും മമത ചോദിച്ചു. എതിർ ശബ്ദമില്ലാതെ ബില്ലുകൾ പാസാക്കാനാണ് നീക്കമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും വിമർശിച്ചിരുന്നു. അതേസമയം അച്ചടക്കമില്ലാത്ത പെരുമാറ്റത്തിനാണ് എം പിമാരെ സസ്പെൻഡ് ചെയ്തതെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. Parliament ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു എഴുപത്തിയെട്ട് എം പിമാർക്ക് ഒറ്റ ദിവസം കൂട്ട സസ്പെൻഷൻ നൽകിയത്. ആദ്യം ലോക്സഭയിൽ മുപ്പത്തിമൂന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. പിന്നാലെ Rajya Sabha യിൽ നാൽപ്പത്തിയഞ്ച് എം പിമാരെ സസ്പെൻഡ് ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇന്നത്തെ നടപടിയും.